വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ്
ഞങ്ങളാരും എഫക്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ബട്ട് ഞങ്ങൾ ഞങ്ങൾ ജസ്റ്റ് നമ്മുടെ സുരക്ഷ സേഫ് സേഫ്റ്റി നോക്കി നമ്മൾ പോകുന്നേ ഉള്ളൂ.
ആ ഞ ലോക്കാവുമെന്ന് ഞങ്ങൾക്ക് സംശയം ഉണ്ടായി. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു യൂണിവേഴ്സിറ്റിയിൽ നിന്ന്.
യൂണിവേഴ്സിറ്റി ഒക്കെ പെട്ടെന്ന് ക്ലോസ് ചെയ്തായിരുന്നു.
ആ
നമ്മൾ അല്ല, ഞങ്ങൾ സുർജിത് ഭവനിലായിരുന്നു.
സുർജിത് ഭവനിലായിരുന്നു.
പിന്നെ കേരള ഹൗസിൽ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു.
അവിടെ രണ്ട് ദിവസം സ്റ്റേ, കുറച്ച് കുറച്ച് പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ സുർജിത് ഭവനിലായിരുന്നു രണ്ട് ദിവസമായിട്ട്. അവിടെ നിന്ന് ഇപ്പോൾ ഇന്ന് രാവിലെയാണ് ഫ്ലൈറ്റ് എടുത്ത് വന്നത്.
ആ
വല്ലാതെ പേടിച്ചൊരവസ്ഥയായിരുന്നോ? എങ്ങനെയാണ്?
പേടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടായിരുന്നു, കുറച്ച് ഡ്രോൺസൊക്കെ കണ്ടിരുന്നു. അത്
നൈറ്റ് കണ്ടു, ബ്ലാക്ക് ഔട്ട് ആയിരുന്നു അന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ഡ്രോൺസ് മേലെ കൂടി പോകുന്നതും മേലെ തന്നെ വെടിയിട്ട് വീഴുന്നതും കണ്ടിരുന്നു. ജസ്റ്റ് എന്താ എല്ലാവരും ഒന്ന് പാനിക്കായി. പക്ഷെ ഞങ്ങൾ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല actually. Next day
next day തന്നെ ഞങ്ങളിങ്ങോട്ട് പോകുന്നായിരുന്നു.
എങ്ങനെ ഇപ്പോൾ വന്നേയുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്നതിൽ ഇപ്പോൾ ഞങ്ങളൊരു അഞ്ചാറ് പേരേ ഉള്ളൂ.
ഇനി കൂടുതൽ കുട്ടികൾ വരാനുണ്ടോ?
കുറച്ച് പേര് ഗോവയ്ക്ക് ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്.
ഗോ ഗോവ ത്രൂ ആ വരുന്നത്.
അവരിനി ട്രെയിനിൽ വരുമായിരിക്കും. പിന്നെ സ്പെഷ്യൽ ട്രെയിനിൽ കുറച്ചധികം പിള്ളേർ വരുന്നുണ്ട്.
ഇന്നലെ ഓൾറെഡി സ്പെഷ്യൽ ട്രെയിൻ വന്നിട്ടുണ്ട്. ഇന്ന് ഇന്നും ഇന്നും ഇല്ലേ വരാം.
ആ ഒരു നൂറ്റമ്പതോളം പേര് ഇനിയും വരാനുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ വന്നോണ്ട്.
സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ മാത്രമാണോ പറയുന്നത്?
ആ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ നൂറ്റമ്പതോളം പേര് വരുന്നുണ്ട്.
ആ
പിന്നെ കശ്മീരിൽ നിന്നും ഉണ്ട്, അവിടെ കൂട്ടത്തിലുണ്ട്. അവർ നമ്മുടെ ഇവിടെ നിന്ന് ആ ഡൽഹിയിൽ നിന്ന് അത്രയും പേര് ഇന്ന് ഇല്ല, നാളേക്കായിട്ട് എത്തുമായിരിക്കും.
അവര് അവിടെ ഇങ്ങോട്ട് പോരാൻ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നതാണോ അതോ
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല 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 ബുദ്ധിമുട്ടില്ല.
നമുക്ക് അവിടെ നിന്ന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നമുക്ക് എല്ലാവരും കുറേ പേര് ട്രെയിൻ തന്നെ ട്രെയിൻ പിടിച്ചിട്ട് തന്നെ വന്നത് പഞ്ചാബിൽ നിന്ന് ഡൽഹി വരെയും. പിന്നെ അതിന് വരാനുള്ള ബുദ്ധിമുട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് നമ്മ
നമുക്ക് ട്രെയിൻ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചായിരുന്നു വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ടിക്കറ്റ് എടുത്ത് വന്നത്.
പിന്നെ സേഫ് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷനും വേറെ പ്രശ്നങ്ങളും.
പക്ഷെ ട്രെയിൻ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഞങ്ങളിപ്പോൾ ഡൽഹിയാണ്.
സർവകലാശാല എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടോ തുടർന്നുള്ള കാര്യങ്ങൾ?
ആ ഞങ്ങൾ ഞങ്ങൾക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ കിട്ടിയതാണ്. അങ്ങനെ
ത്രീ ഡേയ്സ് ലീവ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ
നിങ്ങളുടെ എക്സാംസ് നടക്കുക.
എല്ലാം പോസ്റ്റ്പോൺ ചെയ്തായിരുന്നു. ഞങ്ങൾ സെക്കൻഡ് ഇയേഴ്സ്, ഞങ്ങൾ ഡെസർട്ടേഷൻ ചെയ്യുന്നവരായിരുന്നു.
ഡെസർട്ടേഷനാ ഓൺലൈൻ ത്രൂ ആണെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്.
അത് ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങളിപ്പോൾ ഈ അടുത്ത് പോകേണ്ടി വരില്ല.